ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ഇഹ്തദാ ബിഹുദാ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആൻ പാരായണത്തിൽ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു ഭാഗമാണ് അതിൽ വരാൻ സാധ്യതയുള്ളതായ അബദ്ധങ്ങൾ. അത് നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ഈ എപ്പിസോഡിൽ നമുക്ക് ഈ വിഷയകമായിട്ട് ചില കാര്യങ്ങളാണ് മനസ്സിലാക്കുവാനുള്ളത്. കഴിഞ്ഞ സന്ദർഭത്തിൽ ബിസ്മിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നാം മനസ്സിലാക്കി. ഇപ്പോൾ നമുക്ക് ഈ എപ്പിസോഡിൽ സൂചിപ്പിക്കുവാനുള്ളത് ലഹ്നിനെ കുറിച്ചാണ്. അൽ ലഹൻ, ലഹ്ന് എന്നാൽ അബദ്ധമാണ്, പാരായണത്തിൽ സംഭവിച്ചേക്കാവുന്ന തെറ്റുകൾ. ഇത് രണ്ട് രൂപത്തിലാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് പുസ്തകത്തിൽ. അല്ലഹ്നുൽ ജലി വല്ലഹ്നുൽ ഖഫി. വ്യക്തമായ പ്രകടമായതായ അബദ്ധങ്ങൾ, ഗുരുതരമായ തെറ്റ്, വ്യക്തമായ തെറ്റുകൾ. രണ്ടാമത്തേത് ഗോപ്യമായ ഖഫിയായ അബദ്ധങ്ങൾ. ഇതിൽ വ്യക്തമായ ജലിയായ ലഹ്ന് വരാതെ വളരെയധികം സൂക്ഷിക്കേണ്ട കാര്യമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വളരെ ഗുരുതരമായ തെറ്റുകളാണ് പരിശുദ്ധ ഖുർആൻ പാരായണത്തിൽ സംഭവിക്കുക. അതിൻ്റെ അർത്ഥം തന്നെ ഒരു പക്ഷേ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഹറക്കത്തുകൾക്ക് മാറ്റം വരിക, ഹറക്കത്തിന് പകരം സുക്കൂൻ നൽകുക, സുക്കൂനിന് പകരം ഹറക്കത്തുച്ചരിക്കുക, ഒരക്ഷരത്തിന് പകരം മറ്റൊരക്ഷരം കൊടുക്കുക. വഅസറൂ വസ്തക്ബറു ഇസ്തിക്ബാറാ. സൂറത്ത് നൂഹിൻ്റെ തുടക്കത്തിൽ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ആവലാതിപ്പെടുന്ന രംഗമാണത്. ഞാൻ പ്രബോധനം നടത്തി, അവരെ തൗഹീദിലേക്ക് ക്ഷണിച്ചു, കേൾക്കാൻ അവർ തയ്യാറാകുന്നില്ല. ജഅലു അസാബിഅഹും ഫീ ആദാനിഹിം വസ്തഗ്ശൗ സിയാബഹും വഅസറു. അവരവരുടെ വിരലുകൾ ചെവിയിൽ ഇങ്ങനെ അമർത്തി വെച്ചു, കേൾക്കാൻ തയ്യാറാകുന്നില്ല അവർ. അവരവരുടെ വസ്ത്രങ്ങളെ കൊണ്ട് അവർ സ്വയം മൂടി. എന്നിട്ടോ വഅസറു, അവരീ ധിക്കാരത്തിൽ നിരതരായി, സ്ഥിരമായി അതിൽ തന്നെ ഉറച്ചു നിന്നു. അസറു സ്വാദാണ് അവിടെ. അവിടെ ഒരാൾ അസറു എന്ന് ഓതിയാൽ എന്തർത്ഥം വരും? രഹസ്യമാക്കി എന്നർത്ഥം വരും. സിർ വ അസറു എന്ന് സീനാക്കി പറഞ്ഞാൽ ഗുരുതരമായ തെറ്റാണ്. ഉദാഹരണമാണ്.
ഇപ്രകാരം അക്ഷരങ്ങളെ തന്നെ മാറ്റി ഉച്ചരിക്കുക, ദീർഘം നൽകേണ്ടതിടത്ത് ദീർഘം ഒഴിവാക്കുക, ദീർഘമില്ലാത്തിടത്ത് ദീർഘം നൽകുക, ഇതൊക്കെ ഉദാഹരണങ്ങളാണ്. ഇതൊക്കെയും ജലിയായ ലഹ്നിൻ്റെ ഇനങ്ങളാണ്. ഇതുമൂലം ഗുരുതരമായ ആശയവൈകല്യം സംഭവിക്കും. പാരായണത്തിൽ ജലിയ ലഹ്ന് വരുത്തൽ കുറ്റകരമാണ്, ഹറാമാണ്, നിഷിദ്ധമാണ്. ചില ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് പുസ്തകത്തിൽ ആ ഭാഗത്തിൽ വായിക്കാവുന്നതാണ്. അതുകൊണ്ട് ജലിയായ ലഹ്ന് വരുന്നത് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. എന്നാൽ രണ്ടാമത്തെ ഇനമായ അൽ ലഹ്നുൽ ഖഫി, ഗോപ്യമായ അബദ്ധം, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നാം വഴിയെ വിശദീകരിക്കുവാൻ പോകുന്നതായ പല നിയമങ്ങളും, തജ്വീദിൻ്റെ പല നിയമങ്ങൾ, പ്രത്യേകിച്ച് ഇൽഹാർ, ഇഖ്ഫ, ഇദ്ഗാം പോലെയുള്ള അഹ്കാമുകൾ, മദ്, ഇതുപോലുള്ള നിയമങ്ങളിൽ വരുന്നതായ സൂക്ഷ്മതക്കുറവ്, അറിയപ്പെട്ട ശൈലിയിലും പാരായണ നിയമങ്ങളിലും വരുന്നതായ അബദ്ധങ്ങൾ, ഇത് രണ്ട് രൂപത്തിലുണ്ടെന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഒന്നാമത്തേത് പൊതുവായ അറിയപ്പെട്ട അഹ്കാമുകളിൽ ഇത്തരം നാം സൂചിപ്പിച്ച നിയമങ്ങളിൽ വരുത്തുന്ന അബദ്ധങ്ങളാണ്. രണ്ടാമത്തേത് വലിയ ഈ വിഷയത്തിൽ അഗാധമായ പാണ്ഡിത്യം നേടിയിട്ടുള്ള ആളുകൾ അവർ വളരെ കൃത്യമായി കണിശമായി സൂക്ഷ്മതയോടെ പാരായണം ചെയ്യേണ്ടതിന് പകരം അവർ ചില കാര്യങ്ങളിലൊക്കെ സൂക്ഷ്മതക്കുറവോടെ വരുത്തുന്നതായ അബദ്ധങ്ങൾ. ഇങ്ങനെ രണ്ട് രൂപത്തിലാണ് ഖഫിയായ ഗോപ്യമായ അബദ്ധം എന്ന് സൂചിപ്പിക്കപ്പെടുന്നതായി കാണാം. ഇതൊക്കെ നാം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇവയെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ശരിയായ രൂപത്തിൽ പാരായണം ചെയ്യണം. മനഃപൂർവ്വം ഇത്തരം അബദ്ധങ്ങളും വരുത്താൻ പാടില്ലാത്തതാണ് എന്നതാണ് സൂക്ഷ്മമായ വീക്ഷണം, പ്രബലമായ അഭിപ്രായമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.